Hello guys, it's me Twinkle Shadow. ഞാൻ ദാണ്ട വീണ്ടും ചേച്ചിയുടെ മോളുടെ വീട്ടിൽ വന്നു, റോജയുടെ വീട്ടിൽ. എന്തിനാണെന്നറിയാമോ? ഞാൻ പഴയ ഫ്രിഡ്ജ് ഫിഷ് ടാങ്ക് ആക്കിയ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് പായലും കുറച്ച് അസോളയും കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി സംഭവം പോയി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പായലും കൂടെ ഇവിടുന്ന് എടുത്തിട്ട് പോവാമെന്ന്. അപ്പം അങ്ങനെ ഇവിടെ വന്നു. അപ്പോൾ റോജ പറഞ്ഞു എടുത്തു മാമി, ആവശ്യത്തിന് പായലെടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. അപ്പം ദാണ്ടെ നമ്മൾ പായലൊക്കെ പെറുക്കി പെറുക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പായലെടുത്തു. പിന്നെ ഒന്നും ചോദിക്കാനും പറയാനും നിന്നില്ല, നേരെ വിട്ടു പോരുന്നു. കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് പായലും എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ഓടി ഗൈസ്. ഓടി വീട്ടിൽ വന്നു. ദാണ്ടെ ഇനി അത് നിറയ്ക്കാനുള്ള പരിപാടിയിലാണ്. അത് നിറച്ചിട്ട് ഇതിനകത്ത് പായലിടണം. പായലിട്ടിട്ട് നേരത്തെ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ രണ്ട് മക്കളും കൂടെ കൂടി അതിനകത്ത് കല്ലും മണ്ണുമൊക്കെ വാരിയിട്ടു. അപ്പം ഞാനത് ഫുള്ള് കളഞ്ഞ് അപ്പം വേറെ വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നതാണിത്. അപ്പം ഇതിനകത്ത് വെള്ളം നിറഞ്ഞിട്ട് വേണം പായലിടാൻ. പായൽ കുറച്ചങ്ങോട്ട് പിടിച്ചിട്ട് നന്നായിട്ട് പായൽ ആ വേരൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് മീനെ കൊണ്ടിടാമെന്ന് വെച്ചായിരുന്നു. അതല്ലെങ്കിൽ ഇതിന് ഓക്സിജൻ കിട്ടാണ്ട് വന്നെങ്കിലോ. അപ്പം നമുക്ക് നേരത്തെ ഒരു ഫിഷ് ടാങ്ക് അല്ല, അക്വേറിയം ഉണ്ടായിരുന്നു. അത് നമ്മൾ എറണാകുളത്തായിരുന്നപ്പോഴത്തേക്കിനും നമ്മളവിടെ ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ നമ്മൾ പോരുന്ന വണ്ടിയിൽ ഇട ഉണ്ടായിരുന്നില്ല. നമ്മളവിടുന്ന് താമസം മാറ്റി പോരുന്നു. അപ്പോൾ കൊല്ലത്തേക്ക് പോരുന്നു. അപ്പോൾ ആ സമയത്ത് വണ്ടിയിൽ ഇടയുണ്ടായിരുന്നില്ല. പിന്നെ പോകുമ്പോൾ എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ടാങ്കാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഫ്രിഡ്ജാണ് ഈ ഫിഷ് ടാങ്കാക്കി വെച്ചേക്കുന്നത്. കുക്കുവിൻ്റെ കാര്യം കണ്ടോ, ഇതാണ് ഇവളുടെ കയ്യിലിരിപ്പ് കേട്ടോ. അവൾക്കിനി സമാധാനമില്ല. ആ അതാ ഇട്ടു, കുടഞ്ഞിട്ടു. അവൾ തന്നെ ഇടും. കുറച്ച് കഴിഞ്ഞാൽ അവൾ തന്നെ ഇതെല്ലാം പെറുക്കി കളയും. അതാണ് അവളുടെ പരിപാടി. നല്ല ഭംഗിയുണ്ട് കണ്ടോ. അസോളയുണ്ട്. അസോള 2 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് സ്പ്രെഡാവും. അറിയാലോ, അസോള ഒരു ചെറിയ പീസ് കിടന്നു വെച്ചാൽ മതി. അസോള ഈ പശുവിനൊക്കെയാണ് അസോള കൊടുക്കാറുള്ളത്, പാലൊക്കെ കൂടാൻ വേണ്ടിയിട്ട്. കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ കിടക്കുന്നതാണ്. മറ്റേതെന്ത് പായലാണെന്നറിയില്ല, പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട് അത് കിടക്കുന്നതാണ്. ഫ്ലവർ പോലെ, ഗ്രീൻ കളറിലെ ഫ്ലവർ പോലെയുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കിളിർത്ത് വേര് പിടിച്ച് ഒക്കെ ആയിട്ട് വേണം ഇതിനകത്ത് ഗപ്പീനെ കൊണ്ടിടാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ കൊതുകും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ ഗപ്പീനെ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഗപ്പി Lovers ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാരണം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, ഇതിനെ വളർത്തേണ്ട രീതിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്കറിയില്ല. അതുകൊണ്ട് ഗപ്പി Lovers ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഇതാക്കി തരണമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ കമൻറ്റൊക്കെ ഇടുക, ഗപ്പിയെക്കുറിച്ച് അറിയുന്ന കമൻറ്റൊക്കെ ഇടുക. ഞങ്ങൾക്ക് ഗപ്പിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇനിയും 2-3 ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. ഇതൊന്ന് വളർന്ന് കാണാൻ, അത് കഴിഞ്ഞ് ഇതിനകത്ത് മീനിനെ കൊണ്ടിടാൻ. അപ്പം നിങ്ങളും കാത്തിരിക്കണം. ഞങ്ങൾ ഗപ്പീനെയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ വീഡിയോ ഇടുന്നതായിരിക്കും. കുക്കുവിൻ്റെ ഒരു ആവേശം കണ്ടോ, മഞ്ചാടിക്ക് യാതൊരു മൈൻഡും ഇല്ല. വെള്ളം കുറച്ചും കൂടെ ആയി വരണം. പക്ഷേ ചെറിയൊരു കാര്യമുണ്ട്, ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പണിയാവും തോന്നുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് വരും ഗൈസ്. ചിലപ്പോൾ ഇതിപ്പോൾ ഇത്ര വെള്ളം ഒഴിക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് നോക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് വെള്ളം വീഴാതിരിക്കാൻ എന്തെങ്കിലും കവറോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം. ആ നോക്കി, എന്താ ഭയങ്കര ഭംഗി അത് കാണാനല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം വെള്ളം കുറച്ചുകൂടെ നിറഞ്ഞിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടൻ പറയാം, അതിൻ്റെ സൈഡിലൊരിത് കണ്ടോ, ഫ്രിഡ്ജിൻ്റെ അവിടെ പൊങ്ങിയിരിക്കുന്നേ, അവിടെ ഗപ്പിക്ക് വന്ന് കിടക്കാമെന്ന്, സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്ന പോലെ വന്ന് കയറി കിടക്കാം, അവിടെ വെള്ളം നിറയ്ക്കണ്ട. അപ്പം ഗൈസ്, അപ്പം ഞാൻ ഗപ്പീനെ ഇട്ട ശേഷം വീണ്ടും നിങ്ങളെ അത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്കിന് ബൈ ബൈ.